Hello everyone, നമ്മൾ നമ്മുടെ സ്വന്തം ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ എടത്വയ്ക്കടുത്തുള്ള ആനപ്രാമ്പലാണ്. ഇവിടെ വരാൻ ഒരു കാരണമുണ്ട്. നമ്മുടെ ബ്രദർ വിളിച്ചു പറഞ്ഞു ഹോം മെയ്ഡ് അച്ചാർ കിട്ടുന്ന സ്ഥലമുണ്ട്, അത് ശാരദാ പിക്കിൾസ് എന്ന് പറയുന്നത്. വന്നെയാണ്, കട അടവായിരുന്നു. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. തകൃതിയായിട്ട് പാചകം നടക്കുകയാണ്. പാചകപ്പുരയിലേക്ക് പോവാം. അങ്ങനെ ഞാൻ അവരുടെ കിച്ചണിൽ കയറിയപ്പോഴത്തേക്ക് അവരുടേതായിട്ടുള്ള ഒരു കോസ്റ്റ്യൂം ഉണ്ട്. അതായത് നമ്മളെ മുടിയൊന്നും വിഴാതിരിക്കാനും നമ്മുടെ ഡ്രസ്സ് അഴുക്കാതിരിക്കാനുള്ള സംഭവങ്ങളാണ് ധരിച്ചിരിക്കുന്നത്. ചേച്ചി, ചേച്ചിയുടെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് അനിത.
അപ്പോൾ അനിത ചേച്ചിയാണ് ഇതിൻ്റെ ഒരു ഓണർ എന്ന് പറയുന്നത് ശാരദാ പിക്കിൾസിൻ്റെ. ഇന്ന് എന്താ അച്ചാർ ഇപ്പോൾ ഉണ്ടാക്കാൻ നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മളിപ്പോൾ കാന്താരി അച്ചാറാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഉലുവ നമ്മൾ സ്വർണ്ണ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്.
ആ ഹാ ഹാ ആ ഹാ മതി മതി. പിന്നെ ഓക്കെ ഓക്കെ ഹെൽപ്പ് ചെയ്യുന്ന ആരൊക്കെയാണ്?
ഉപ്പിട്ട് കൊടുക്കും. ഹെൽപ്പ് ചെയ്യുന്നത് എനിക്ക് മൂന്നാല് പേരുണ്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ആരും ഇല്ല. പിന്നെ ഇത് കുറച്ച് ഓർഡറുണ്ട്, അപ്പോൾ അത് ചെയ്യേണ്ടതുകൊണ്ട് മാത്രം ഇപ്പം സുധയാ എൻ്റെ മെയിൻ ഹെൽപ്പ്.
ആ ഹാ ആ ആ ഹാ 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 ഓക്കെ ഓക്കെ.
ഉണ്ട്. കാന്താരി അച്ചാറിന് ഉപയോഗിക്കുന്ന സാധനമാണ് വെളുത്തുള്ളി, ഇഞ്ചി.
ഇതിപ്പോൾ എത്ര പേർക്കുള്ളതാ, അല്ലെങ്കിൽ എത്ര കിലോയുടെയാ
ഇതൊരു ഇത് ഉണ്ടാക്കി വരുമ്പോൾ ഏകദേശം ഒരു അഞ്ച് കിലോയോളം കാണും വരുന്നുണ്ട്.
വരുന്നുള്ളോ? കാന്താരിക്കൊക്കെ ഭയങ്കര വിലയല്ലേ?
ഭയങ്കര വിലയാണ് ഇപ്പം. നോൺ വെജ് അച്ചാറെന്ന് പറഞ്ഞാൽ ചിക്കനുണ്ട്, ബീഫ്, മീന്, പിന്നെ മീൻ തന്നെ പലതരത്തിലുള്ള മീനുണ്ട്. ചെമ്മീനുണ്ട്, കേര, മോത, ചെമ്മീൻ പൊടിച്ചത്, മാങ്ങ, നാരങ്ങ, കടുമാങ്ങ, പിന്നെ കണ്ണിമാങ്ങ, ഈന്തപ്പഴവും നാരങ്ങ, വെളുത്തുള്ളി, കാന്താരി, അമ്പഴങ്ങ, നെല്ലിക്ക, പിന്നെ ബാക്കി എല്ലാ അച്ചാറുകളും നമ്മൾ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ചമ്മന്തിപ്പൊടി, വെളിച്ചെണ്ണ. ഇതിപ്പോൾ വെളിച്ചെണ്ണയാണ്, അത് നമ്മളിങ്ങനെ കുപ്പിക്കകത്ത് ഇത് ആട്ടിക്കൊണ്ടുവന്ന വെളിച്ചെണ്ണ നമ്മളിപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാന്താരി ഉണക്കി വെച്ചിരിക്കുന്നതാണ്. ഉണ ഇത് ഉണ കഴുകി നല്ല ഭംഗിയായിട്ട് ഉണക്കി ഇത് തൈരിൻ്റെ അകത്തൊക്കെ ഇട്ട് ഷോപ്പിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ ഉപ്പുമാങ്ങ ഇത് ഓഫ് ചെയ്തിട്ടാണ് വിനാഗിരി എടുക്കുന്നത്, അല്ലെങ്കിൽ ഈ കാന്താരി അങ്ങ് വെന്തു പോകും.
ആ കാന്താരി ഇടുക ചേച്ചി ഇങ്ങോട്ട്.
ഇടുവാണ് കാന്താരി. ഇവിടെ ഇനി ഇതൊരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ഇരുന്നതിന് ശേഷമേ നമ്മളത് പാക്ക് ചെയ്യത്തുള്ളൂ.
അപ്പോൾ നമുക്ക് ശാരദ പിക്കിൾസിൻ്റെ ഷോപ്പിലേക്ക് പോകാം.
ഇത് ഈന്തപ്പഴം അച്ചാറാണ്. ഇതിൻ്റെ അകത്ത് ഈന്തപ്പഴത്തിൻ്റെ കൂടെ നാരങ്ങയും കൂടെ ചേർന്നിട്ടുണ്ട്. ഇത് ബീഫ് അച്ചാറാണ്. ഇത് അമ്പഴങ്ങ, ഇത് നാരങ്ങ, ഇത് നെല്ലിക്ക, വെളുത്തുള്ളി, ഇത് ചിക്കൻ, ഇത് കാന്താരി അച്ചാറ്, ഇത് കടുമാങ്ങ, ഇത് മീനച്ചാറ്, ഇത് ഉപ്പുമാങ്ങ, ഇത് നെല്ലിക്ക, ഇത് കാന്താരി ഉപ്പിലിട്ടത്, അതുപോലെ തന്നെ ആട്ട് വെളിച്ചെണ്ണ, ഇത് തേന്, ഒറിജിനൽ ചെറുതേന, അതുപോലെ കൂവപ്പൊടി, ഇത് പതിയൻ ശർക്കര അല്ലെങ്കിൽ ശർക്കര പാനി.
അമ്പഴങ്ങ, നെല്ലിക്ക അച്ചാറ. ഈ ശർക്കരയും നമ്മുടെ തേനും നമ്മൾ പുറത്തുനിന്ന് വരുത്തുന്നതാണ്, വയനാട്
ആ ശർക്കരയും തേനും ഒക്കെ നമ്മൾ എന്താ ഇത് ചെയ്യുന്നവരുടെ അടുത്തുനിന്ന് എടുക്കുന്ന, ആ ബാക്കിയെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത്.
എടുക്കുന്നതാണ്. ബാക്കിയെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്.
അതുപോലെ തന്നെ ഇത് കാന്താരി, തൈരിലിട്ട കാന്താരി, ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്യുന്ന സാധനങ്ങളാണ്.
ഇങ്ങോട്ട് നീങ്ങുന്ന ചേച്ചി.
മല്ലിപ്പൊടിയാണ്, ഇത് നമ്മൾ കഴുകി പൊടിച്ചെടുക്കുന്ന സാധനമാണ് ഇത്. ഇത് മല്ലിപ്പൊടി, ഇത് ഒരു കിലോ, അര കിലോ, കാ കിലോ പാക്കറ്റുകളുണ്ട്. അതുപോലെ മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടി, ഇത് മിക്സാണ്, രണ്ടും കൂടെ കാശ്മീരി പാണ്ടിയും കൂടെ മിക്സാണിത്.
മിക്സാണോ?
മഞ്ഞപ്പൊടി, അതുപോലെ സ്പൈസസ് എല്ലാം ഉണ്ട് ഇവിടെ. ഏലക്ക, ഗ്രാമ്പു, പട്ട, കുരുമുളക്, ലീഫ്, കുരു കൊണ്ടുവന്ന് നമ്മൾ തന്നെ ഇവിടെ കാപ്പിക്കുരു കൊണ്ടുവന്ന് വറുത്ത കാപ്പിക്കുരു കൊണ്ട് നമ്മൾ പൊടിച്ച് വെക്കുക കാപ്പിപ്പൊടി.
ഉണക്കി വറുത്ത് കാപ്പിപ്പൊടി. ഓക്കെ. ആ
പിന്നെ നാടൻ എല്ലാ ഹോം മെയ്ഡ് ഐറ്റംസും ഇവിടുന്ന്. അതുപോലെ തന്നെ ഇനി വേറെ അച്ചാർ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓർഡർ തന്നാൽ ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ ചമ്മന്തിപ്പൊടി, ഇത് നമ്മൾ തന്നെ ചെയ്യുന്നതാണ് ചമ്മന്തിപ്പൊടി.
ചമ്മന്തിപ്പൊടി ഏതൊക്കെ തരം ചമ്മന്തിപ്പൊടിയുള്ള?
ഇതിപ്പോൾ തേങ്ങാ ചമ്മന്തിപ്പൊടിയാണ്.
തേങ്ങാ ചമ്മന്തി,
അതുപോലെ നമ്മുടെ കയ്യിൽ ഇഡലിക്കൊക്കെ കഴിക്കുന്ന ഉഴുന്നുപൊടിയുണ്ട്, കൊഞ്ച് പൊടിച്ച് കൊടുക്കുന്നുണ്ട്, സാമ്പാർ, അതുപോലെ തന്നെ ഫിഷ് മസാല, ചിക്കൻ മസാല, ഇതെല്ലാം നമ്മൾ തന്നെ റെഡിയാക്കുന്നതാണ്.
പൊടി, ആ കൊഞ്ചുപൊടി, ആ
മീറ്റ് മസാല, ഇതൊക്കെ നമ്മൾ തന്നെ റെഡിയാക്കുന്ന സാധനങ്ങളാണ്.
ചെയ്തതാ. ഓക്കെ.
എല്ലാം കെമിക്കൽ ഇല്ലാതെ ഹോം മെയ്ഡായിട്ട് ചെയ്യുന്ന സാധനം. ഇത് കടുമാങ്ങയാണ്. ഇത് ഞങ്ങളുടെ സ്പെഷ്യൽ ഐറ്റമാണ്.
എങ്ങനെയുണ്ട്?
വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റ്,
ഇത് ഈന്തപ്പഴം അച്ചാറാണ്,
മധുരമൊക്കെ നല്ല ചെറിയ പുളിപ്പും.
മധുരവും. ഇത് നാരങ്ങയാണ്.
അതാദ്യം ചെല്ലുമ്പോ ഒരു
ബീഫ്
അത് നാരങ്ങായ പറ്റാത്ത
ചതച്ച് വെക്ക്.
ബീഫ് കൊള്ളാം, ബീഫ് അച്ചാർ കൊള്ളാം.
ചെറുത് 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 ചിക്കനാണേ.
ഫസ്റ്റ് ടൈം ചിക്കൻ അച്ചാർ കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനുണ്ട്. ഇത് മീനാണേ.
നമ്മൾ ഏത് മീനാണ് യൂസ് ചെയ്യുന്നതിന്?
ഇത് മോതയാ.
മോതാ.
ഇഷ്ടപ്പെട്ടു? എങ്ങനെയുണ്ട്?
വേണ്ട.
കൊള്ളാം, സാധനം കൊള്ളാം.
അമ്പഴങ്ങ.
പാണ്ടിപ്പടയ്ക്കകത്ത് ദിലീപിന്റെ അവസ്ഥയാകൂ.
അത് അമ്പഴങ്ങയാണ്.
ഇതെല്ലാം കൂട്ടാം. നാരങ്ങായി അമ്പഴങ്ങായ പാടില്ലേ?
എങ്ങനെയുണ്ട്?
അമ്മ കൊള്ളാം.
വെളുത്തുള്ളി എടുക്കട്ടെ? അത്
ഒരു വെളുത്തുള്ളി അവിടെ കൊടുക്കും.
ഇപ്പൊ വേണോ?
ശരിക്കും ഞാൻ ആദ്യമായിട്ട് ചിക്കൻ അച്ചാർ കഴിച്ചിട്ടില്ല.
ചിക്കൻ അച്ചാർ ഞാനും ആദ്യമായിട്ട് കഴിക്കുന്നത്, അതല്ലേ പറഞ്ഞേ.
ആണോ?
ചിക്കന്.
ഞാൻ ചിക്കൻ അച്ചാർ കഴിക്കുകയാണ് ആദ്യമായിട്ട്.
ഏ ആദ്യമായിട്ടോ?
മീൻ എന്തിയെ?
മീൻ
ചിക്കൻ കൊള്ളാം അല്ലേ?
കൊള്ളാം. ഇത് ഫിഷല്ലേ?
ആ,
ഇത് മോതയോ? മീൻ കഴിക്കുമോ അങ്ങനെ? ഇത് ഏത് മുളക് പൊടിയാ?
ഇതോ നമ്മൾ കഴുകി പൊടിച്ചെടുക്കുന്ന മുളക് കാശ്മീരി മിക്സാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
അല്ല, ഏത് മുളക് പൊടിയാ? അതായത് കൊള്ളാം.
നമ്മൾ രണ്ടും കൂടെ മിക്സാക്കി
എന്താ പറയാ,
ഇളക്കണം, അടിയില്ല അതിൻ്റെ അതിൻ്റെ അടുപ്പ് അടച്ചു.
ശരിക്കും അമ്പഴങ്ങ അച്ചാർ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എൻ ആർ ഐസിന് ഭയങ്കര നൊസ്റ്റുമായിരിക്കും അല്ലേ? ഈ അമ്പഴങ്ങ അധികം കിട്ടാനില്ലല്ലോ അല്ലേ? എവിടെ നിന്ന് ഉപയോഗിക്കുന്ന അമ്പഴങ്ങ
അമ്പഴങ്ങ നമ്മളെല്ലാം ഈ ഇതിന് ഹോൾസെയിലാണ് നമ്മളെടുത്ത് പത്ത് നൂറും കിലോ ഒക്കെ എടുത്ത് വെക്കുന്നു.
ഇപ്പൊ കുറവല്ല, അമ്പഴം വളരെ കുറച്ചെടുക്കുക. ആഹാ,
നമ്മളെടുത്ത് ഉപ്പിനകത്തിട്ട് കഴുകും.
കിട്ടാനില്ലേ അമ്പഴങ്ങ?
അമ്പഴങ്ങ കിട്ടാനില്ല, ഭയങ്കര ചിലവാണ് ഇവിടെ.
അതിൻ്റെ കുറവ്. നമ്മുടെ നെല്ലിക്ക ഉപ്പിലിട്ട സാധനം അടിപൊളി, സൂപ്പർ.
നമ്മുടെ കടുമാങ്ങ സ്വല്പം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നു.
കടുമ
ഊണി തന്നെ അങ്ങ് എടുത്തോ.
വേണ്ട വേണ്ട.
കാന്താരി അച്ചാർ വേണോ കുറച്ച്?
അന്നേരം
ശരിക്കും പണ്ടൊക്കെ അമ്പലത്തിൽ കഞ്ഞി കുടിക്കാനൊക്കെ പോകുമ്പോഴത്തേക്ക് കിട്ടുന്ന ഒരു ആ സംഭവം.
ഇതാണ് അമ്മ ഉണ്ടാക്കുന്ന രുചിയില്.
ചെറിയ കാന്താരി, മറ്റേ വലുത്.
ഓക്കെ,
അതിൻ്റെ കൂടെ വെളുത്തുള്ളിയും കൂടെ ബീഫ്.
കൊള്ളാം. ബീഫാ.
എങ്ങനെ ഉണ്ടായിരുന്നു?
വായിലിങ്ങനെ വെള്ളം കപ്പിലൂടെ വെള്ളം.
അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും ഒരു അച്ചാർ കമ്പനി പരിചയപ്പെടുത്തുവാനായി സാധിച്ചു.
സൂപ്പർ
അപ്പോൾ ഇവരുടെ കൂടുതൽ വിവരങ്ങൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
സൂപ്പർ സംഭവം. എന്തായാലും നമ്മുടെ ശാരദാ പിക്കിൾസ് ഒക്കെ അറിയാനും പറ്റി, നമുക്ക് ടേസ്റ്റ് ചെയ്യാനും പറ്റി.
താല്പര്യമുള്ളവർ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നിങ്ങൾക്കരികിലെത്തുമ്പോഴേക്കും it's me Sooraj Thiruvalla signing off S K vlogs.
നല്ലൊരു സാധനം പരിചയപ്പെടുത്തിയിരിക്കുകയാണ്.